ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വളാഞ്ചേരിയിൽ വീട് കുത്തിത്തുറന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്നു. വളാഞ്ചേരി ഇരുമ്പിളിയം പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് ബുധനാഴ്ച പുലർച്ചെ കവർച്ച നടന്നത്. അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ മക്കൾ വിദേശത്താണ്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ് ഒരു പിന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിൻ്റെ ശേഷം നാല് മണിയുടെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത് ഈ എൻ്റെ ഐഡിയയിൽ ഈ ബാക്ക് സൈഡ് കൂടെയാണ് ഇത് പാർട്ടി വന്നിട്ടുള്ളത്. ഇത് ഒരാളല്ല, ആൾ രണ്ടാളുണ്ടാവണം. ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഈ ബാക്കിലുള്ള കിച്ചൻ്റെ ഡോറ് തുറക്കാൻ അവർ ശ്രദ്ധിച്ചു. പക്ഷേ അതിൻ്റെ ബാ ബാക്കിൽ നിന്ന് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടതിൻ്റെ പേരിൽ അവർക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നെ അവർ മനസ്സിലായി ഇത് തുറക്കാൻ കഴിയില്ല എന്ന്. അപ്പോഴാണ് അവർ ഈ കിച്ചണിലെ ആ ജനാൽ, ആ ഗ്രില്ല് ഗ്രില്ല് ഒരു പിന്നെ എന്തോ പാറ കമ്പി കൊണ്ടോ എന്തോ വളച്ചിട്ട് ഒടിച്ചിട്ട് വെച്ചിട്ടാണ് അതിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു എഴുപത് ഒരു അൻപതോ അൻപത്തഞ്ച് കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞ ഒരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.